K L പതിനാലിൻ്റെ സെക്കൻഡ് ഹാൻഡ് വണ്ടികളുടെ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നല്ലൊരു കിടിലൻ അടിച്ചാപ്പൊളി ഇന്നോവ ക്രിസ്റ്റയാണ്. ഇതൊരു ഡൽഹി രജിസ്റ്റേർഡ് വണ്ടിയാണ്. നിലവിലുള്ളത് എൻ ഒ സിയിലാണ്. ഡീറ്റെയിൽസിലേക്ക് പോകും മുമ്പ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളിപ്പോൾ കാണുന്ന ഈ വണ്ടി രണ്ടായിരത്തി പതിനാറ് model Innova Crysta Z option automatic ആണ്. ആക്സിഡൻറ്റ് ഹിസ്റ്ററിയോ ഫ്ലഡ് എഫക്റ്റോ റീപ്ലേസോ ഒന്നും തന്നെയില്ല. നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഗുഡ് കണ്ടീഷനുള്ള വണ്ടിയാണിത്. ഏകദേശം മീറ്ററിൽ കാണിക്കുന്നത് ഒരു ലക്ഷത്തി അമ്പതിനായിരം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. Single Owner വണ്ടിയാണിത്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിലാണ് ഈ വണ്ടിയുള്ളത്. കൂടാതെ A C, air bag, power window, touch screen, quality seat cover, second key, alloy wheels ഉൾപ്പെടുന്നുണ്ട്. ഈ വണ്ടിക്ക് എൻ ഒ സിയിലുള്ള വിലയാണ് ചോദിക്കുന്നത്. പതിനാല് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ ചോദിക്കുന്നുണ്ട്. ഇതിൽ ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തരും. ഫിക്സ് റേറ്റ് അല്ല, വില നെഗോഷ്യബിൾ ആണ്. കേരള നമ്പർ വിത്ത് പേപ്പേഴ്സ് കാര്യങ്ങളൊക്കെ ആവശ്യക്കാർ ചെയ്യേണ്ടി വരും. നല്ലൊരു ഹൈ ക്വാളിറ്റി വണ്ടിയാണിത്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ ബന്ധപ്പെടുക. ഈ വണ്ടിയുടെ എ ടു സെഡ് കാര്യങ്ങൾ അറിയാൻ പറ്റും. ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.